മഴക്കാലത്ത് അഡീനിയം ചെടികളെ എങ്ങനെ സംരക്ഷിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ അഡീനിയം ചെടികളെല്ലാം മഴയത്താണ് ഇപ്പോഴിരിക്കുന്നത്. കുറച്ച് ഭാഗത്തൊക്കെ ഷെയ്ഡിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഷെയ്ഡിൽ വെച്ചിരിക്കുന്ന ചെടികൾക്കൊന്നും യാതൊരു കുഴപ്പവും വരത്തില്ല. അതേസമയത്ത് മഴ കൊള്ളാൻ പാകത്തിന് ഇരിക്കുന്ന ചെടികളെല്ലാം അതിൻ്റെ കോഡെക്സിന് വെള്ളം കെട്ടിക്കിടന്ന് കോഡെക്സ് വെള്ളമെല്ലാം കുടിച്ചിട്ട് അഴുകൽ രോഗം ഉണ്ടാകുന്നൊരു രോഗമുണ്ട്. അപ്പം നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കോഡെക്സിൽ മരുന്നുകളൊക്കെ പുരട്ടുക. അപ്പം നമ്മൾ സാഫാണ് സാധാരണ അതിൻ്റെ കോഡെക്സിലൊക്കെ പുരട്ടി കൊടുക്കുന്നത്. അതെല്ലാം പുരട്ടി കൊടുത്ത് നല്ല വൃത്തിയായിട്ട് നമുക്ക് അതിനെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ഡബിൾ പെറ്റൽസൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ ഞാൻ മഴ ഇല്ലാതെ ഷെയ്ഡിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. എന്നാൽ നല്ല വെയിൽ കൊള്ളുകയും ചെയ്യും. അഡീനിയം ചെടിക്ക് നല്ല വെയിലാണല്ലോ വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് വെയിൽ കൊള്ളുന്നുമുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇപ്പോഴും പൂ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ പൂവങ്ങ് ചാടിപ്പോകും. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ചെടികളെല്ലാം മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കാൻ അത്രയ്ക്കും മഴ കൊള്ളാത്ത സ്ഥലങ്ങളില്ല. ഒരു കാ ഷെഡൊക്കെ ഉള്ളതിനകത്തെല്ലാം വേറെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിനി മഴയത്ത് തന്നെയാണ് എൻ്റെ ചെടികളെല്ലാം വെച്ചിരിക്കുന്നത്. പക്ഷേ അതിന് നമുക്ക് ഈ ചെടികൾ നടുന്ന സമയത്ത് അതിനൊരു പോട്ടി മിക്സ് ചേർക്കുന്നത് വളരെ കറക്റ്റായിട്ടാണെങ്കിൽ മഴ കൊണ്ടാലും അധികം അതിന് കുഴപ്പമൊന്നും സംഭവിക്കുകയില്ല. ഞാൻ പുഴമണൽ ചാണാനും എല്ലുപൊടിയൊക്കെ ചേർത്ത് അതുപോലെ കുറച്ച് സാഫും ഒക്കെ ഇട്ടിട്ടാണ് സാധാരണ നടുന്നത്. ഇപ്പം നമ്മൾ ഈ മഴയുടെ സമയത്ത് അതുപോലെ തന്നെ ഈ കോഡെക്സ് ഒന്നും ചെയ്യാതെ കീടങ്ങളൊന്നും അതിനെ ആക്രമിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സാഫ് തന്നെ പൊടിയായിട്ടിട്ട് കൊടുക്കാം. നമ്മൾ നല്ല മഴയത്തൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക സാഫ്. അതിൻ്റെ പുഴുവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാറ്റിക്കളയാനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ പക്ഷേ മഴയായതുകൊണ്ട് നമ്മൾ പൊടിയായിട്ടാണ് അതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം വലിയ കോഡെക്സുകളൊക്കെ മഴയില്ലാത്തടത്തേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും ഈ കോഡെക്സിൻ കോഡെക്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ മഴ നനഞ്ഞ് നിൽക്കുന്ന ചെടികളൊക്കെ അതിൻ്റെ പൂക്കളും മൊട്ടുമൊക്കെ ഉണ്ടാകും. പക്ഷേങ്കിൽ ആ മൊട്ടെല്ലാം ചീഞ്ഞു പോകും. അതുപോലെ തന്നെ മഴ നനഞ്ഞു കഴിയുമ്പോൾ ഇലകളെല്ലാം മഞ്ഞളിച്ച് പോകും. അപ്പോൾ ഇലകൾ മഞ്ഞളിച്ച് പോവാതെ ഒക്കെ നോക്കണം. അതിന് നമ്മൾ ഈ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മണലാണ് നിറച്ചിരിക്കുന്നതെങ്കിലും അതിൻ്റെ ഇടയ്ക്കൊന്ന് കുത്തി കുത്തി കൊടുത്തു കൊടുത്താൽ കട്ടിയായിട്ട് കൊടസെ കൊള്ളാതിരിക്കാൻ തക്കവണ്ണം അതിൻ്റെ ഇടയിലൊന്ന് കുത്തി കൊടുത്താൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അടിയിൽ നല്ല ഹോളൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ട് മാറിപ്പോയിക്കോളും. അതുപോലെ അത് കുറച്ച് കല്ലിൻ്റെയൊക്കെ മുകളിലെടുത്ത് വെക്കുകയാണെങ്കിൽ വെള്ളം അടിയിൽ കെട്ടിക്കിടക്കത്തില്ല. അതായത് ഈ തറയിലാണെങ്കിലും നമ്മൾ വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ അതും ഈ വേര് വലിച്ചെടുക്കുമ്പോഴും ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിൻ്റെയും ചെടി ചോട്ടിൽ ഞാനൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഏത് കണ്ടോ, എല്ലാം നിറച്ചും ഇലകളെല്ലാം മഞ്ഞളിച്ച് തുടങ്ങി, അത് ചീഞ്ഞു തുടങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ കേടായിട്ടുള്ള ഇലകളൊക്കെ വീഴാതെ അതെല്ലാം നമ്മളെടുത്ത് മാറ്റിക്കളയണം. ഇതെല്ലാം മഴയത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് വീണ്ടും വീണ്ടും മഞ്ഞപ്പ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് അതിൻ്റെ ചോട്ടിൽ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് പറിച്ച് കളയും. ഇപ്പോൾ ഇപ്പോൾ മുറ്റത്തിരിക്കുന്ന എല്ലാ വലിയ കോഡക്സുള്ള നല്ല വലിയ ചെടികളാണ്. അത് ലൈറ്റ് റോസാണ് കേട്ടോ, അതെല്ലാം മദർ പ്ലാന്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. അതിൻ്റെ ചോ ധാരാളമായിട്ട് അതിന് വിത്തുണ്ടായായിരുന്നേ. ആ വിത്തുകളെല്ലാം ഈ മഴ നനഞ്ഞിട്ട് അതെല്ലാം ചീഞ്ഞു തുടങ്ങി. ഏതാനുമൊക്കെ ചീഞ്ഞ് ചാടിപ്പോയി. മഴയ്ക്ക് മുമ്പ് ഉണ്ടായി മൂത്ത് കിട്ടിയതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ചീഞ്ഞു തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള അസുഖങ്ങളും ഇതിനുണ്ടാവും. നമുക്ക് വിത്തൊന്നും കിട്ടാതെ വരും. ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് വിത്തുള്ള ചെടികളൊക്കെ മഴ കൊള്ളാതെ മാറ്റി വെച്ചിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഒരു എട്ട് പത്തെണ്ണത്തിന് രണ്ട് മൂന്നും നാലും വെച്ച് വിത്തുകളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ചോട്ടിൽ ഞാൻ മണലാണ് നിറച്ചിരിക്കുന്നതെങ്കിലും ഒന്ന് കുത്തി കൊടുത്ത് വിടുകയാണ്. അത് വലിയ കുഴപ്പമില്ലാതെ എല്ലാം നിൽക്കുന്നുണ്ട്. ഇനിയും മഴയാണല്ലോ. പിന്നെ ഇതിൻ്റെ പൂമൊട്ടുകൾ പൂമൊട്ടുകൾ ഉണ്ടായി നിന്നതായിരുന്നു. പക്ഷേ എല്ലാം ദേ ഇതുമാതിരി ചീഞ്ഞു പോയി തുടങ്ങി. ഈ ചീഞ്ഞു പോയ പൂമൊട്ടുകളെല്ലാം നമ്മൾ പറിച്ച് മാറ്റി കളയണം. അതുപോലെ ഇലകളും അത് എല്ലായിടത്തും എവിടെയൊക്കെ ഇരിക്കുന്നുണ്ടോ അവിടെ നിന്നെല്ലാം എടുത്ത് മാറ്റി ചട്ടിയിലൊന്നും ചീഞ്ഞ ഇലകളോ ഒന്നും വീഴാതെ എല്ലാത്തിനെയും സൂക്ഷിച്ച് വെക്കാം. ഇതൊക്കെ ലൈറ്റ് റോസ് ചെടികളാണ്. മൂന്ന് നാല് സിംഗിൾ പെറ്റൽസ് കളറുണ്ട്. മഴ നനഞ്ഞാണ് നിൽക്കുന്നത്, അതുകൊണ്ട് എത്രത്തോളം കിട്ടും എന്നറിഞ്ഞുകൂടാ. കുറച്ച് നാളൊക്കെ നിൽക്കും, അത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ചാടിപ്പോവും. ഇത് ഒരു വെള്ള സിംഗിൾ പെറ്റലിൻ്റെ ഒരു വിത്താണ്. ഇത് സാധാരണ രണ്ട് വശത്തേക്കും കൂടിയാണ് വിത്തുണ്ടാവുന്നത്, ഇതിൻ്റെ ഒരു വശത്ത് മാത്രമേ വിത്തുണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെറിയ ചട്ടിയിലൊക്കെ ഞാൻ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ പ്ലാന്റുകളുണ്ടല്ലോ, അടീനിയത്തിന് ചെറിയ പ്ലാന്റ്, അതിനൊക്കെ ഞാനൊന്ന് ചെരിച്ച് കിടത്തി കൊടുക്കുക. മഴ സമയത്ത് എല്ലാത്തിനെയും ഒന്ന് ചെരിച്ചിടും. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ വെള്ളം അതിൽ കെട്ടി കിടക്കത്തില്ല, ഉള്ള വെള്ളം ഊർന്നു പൊയ്ക്കോളുകയും ചെയ്യും. അല്ലാതെ ഇതിനെയൊന്നും എടുത്ത് വയ്ക്കാൻ വേറെ സ്ഥലമില്ല, മഴ കൊള്ളാതെ വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് മുറ്റത്ത് തന്നെ ഞാൻ ഇതെല്ലാം അങ്ങനെ കിടത്തിയിട്ട് കൊടുക്കും. അപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ വെള്ളം ഒക്കെ ഊർന്ന് നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്തോളും. എല്ലാ കൊല്ലവും ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികമൊന്നും അങ്ങനെ ചെടികൾ അഴുകി പോവാറില്ല. ഒന്നോ രണ്ടെണ്ണമൊക്കെ ഈ അഴുകി പോയിട്ടുമുണ്ട്. അതിനെ ഞാൻ വലിയ കോഡെക്സ് ആയത് കാരണം എടുത്ത് കട്ട് ചെയ്ത് ഭംഗിയാക്കി വെച്ചു. കോഡെക്സൊക്കെ അഴുകി പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ പുറത്തെടുത്തിട്ട് അതിൻ്റെ ആ ചീഞ്ഞ ഭാഗം കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സാഫ് പുരട്ടി ചെടീനെ നമുക്ക് കെട്ടി തൂക്കിയിടണം. അതിനെ പിന്നെ മണ്ണിൽ വെക്കരുത്. കെട്ടി തൂക്കിയിട്ടിട്ട് അതിൻ്റെ കാലാവസ്ഥ മാറുമ്പോൾ എടുത്ത് മണ്ണിൽ വെച്ചാൽ മതിയാകും. അടീനിയത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.